നമുക്കിവിടെ ജിദ്ദയിൽ AJWA കൂട്ടായ്മ രൂപീകൃതമായത് 9 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ നാം ഒരുമിച്ച് കൂടിയതുപോലെ അതുപോലെ നമ്മോടൊപ്പം വേദിയിൽ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വപരമായ പങ്കുവഹിച്ച് ചുക്കാൻ പിടിച്ചുകൊണ്ട് കൂടെ ഉണ്ടായിരുന്ന സുബൈർ മൗലവി പരിശുദ്ധ മക്കയിലെ ജന്നത്തുൽ മുഅല്ലയിൽ ഇന്ന് വിശ്രമിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ പാരത്രിക ജീവിതം റാഹത്തിലാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ അവരെയും നമ്മയും അള്ളാഹു ഒരുമിപ്പിക്കട്ടെ. അതുപോലെ നേരത്തെ ഇവിടെ പേര് പരാമർശിച്ച മരണപ്പെട്ടു പോയ സലാം, അതുപോലെ നമ്മിൽ നിന്നൊക്കെ ഈ കാലയളവിൽ നാം സ്നേഹിച്ചിരുന്ന, നമ്മെ സ്നേഹിച്ചിരുന്ന പലരും വിട പറഞ്ഞു പോയിട്ടുണ്ട്.
അബ്ദുസലാം സലാം ഓച്ചിറ.
അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി ശാരീരികമായി വലിയ പ്രയാസത്തിലാണ്, രോഗാവസ്ഥയിലാണ്. ആ രോഗങ്ങൾ പരിപൂർണമായി ശിഫയാകുന്നതിന് നിങ്ങളോട് പ്രത്യേകം ദുആ വസിയത്ത് ചെയ്യേണ്ടതില്ല. കാരണം ഓരോ പ്രാർത്ഥനകളിലും അദ്ദേഹത്തെയും നാം ഓർക്കാറുണ്ട്, ദുആ ചെയ്യാറുണ്ട് എന്നതുകൊണ്ട് എല്ലാവരും എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു ആജിലായ ശിഫ നൽകുമാറാകട്ടെ. ദീർഘകാലം പരിശുദ്ധമായ ഈ സ്വലാത്തിനും അതുപോലെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മത സാമൂഹിക രാഷ്ട്രീയ രംഗത്തൊക്കെ അദ്ദേഹത്തിന്റെ സേവനം പഴയതിലേറെ ആവശ്യവും അനിവാര്യവും അത്യാവശ്യവും അത്യന്താപേക്ഷിതവുമായ ഒരു സന്ദർഭമാണല്ലോ നമുക്ക് മുന്നിലുള്ളത്. ദീർഘകാലം നമുക്ക് ചേർന്ന് നിൽക്കാൻ, നമുക്ക് തണല് നൽകാൻ അദ്ദേഹത്തിന് അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് നൽകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്.